ഹായ് ഫ്രണ്ട്സ്, Sani's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്തത് ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഉണ്ണിയപ്പം ഇഷ്ടമല്ലാത്തത് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അപ്പം നമുക്ക് നോക്കാം. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മൈദയാണ്. ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് അതേ അളവിൽ ആ കപ്പിൽ തന്നെ നമുക്ക് റവ സെയിം ആയിട്ട് എടുത്തു കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് മൈദയ്ക്ക് ഒരു കപ്പ് റവ. എന്നിട്ട് ആ റവ നമുക്ക് ആ ബൗളിലേക്ക് രണ്ടും കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അതിലേക്ക് ഒരു കുറച്ച് ഉപ്പും ഒരു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ടിട്ടുണ്ടേ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ അടുത്തത് നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് അഞ്ഞൂറ് ഗ്രാം ശർക്കരയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ അഞ്ഞൂറ് ഗ്രാം ശർക്കര ഞാൻ പാനിയാക്കി അരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. അതാണിപ്പോൾ നമ്മൾ മിക്സ് ചെയ്യണത്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണേ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു തിക്നെസ് ഉണ്ട്, കുറച്ചുകൂടി നമുക്ക് പാനി ആഡ് ചെയ്ത് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു തിക്നെസ് ആണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്കൊരു രണ്ട് മണിക്കൂർ അതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് നെയ്യാണ് ഇട്ട് കൊടുക്കണത്. എന്നിട്ട് തേങ്ങാക്കൊത്തും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തേങ്ങാക്കൊത്ത് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ അത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പം നമുക്കൊരു ബ്രൗൺ കളറായിട്ട് നമ്മളതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ബാറ്ററിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് ഓയിൽ. അപ്പം നമുക്ക് ഓരോ സ്പൂണിൽ എടുത്തിട്ട് നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതോടുകൂടി അപ്പുറത്ത് തന്നെ ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതും അവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഇതിപ്പം മറിച്ച് ഞാൻ അതിലേക്കാണ് ഇടുന്നത്. ആ എണ്ണയിലേക്കാണ് നമ്മൾ ഇപ്പോൾ ഇത് മറിച്ചിട്ടിടാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു സൈഡ് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമ്മളതെടുത്ത് മറിച്ച് ഉണ്ണി ആ മറ്റേ അപ്പുറത്ത് നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അത് അവിടെ കിടന്ന് ആയിക്കോളും. അപ്പോൾ നമുക്കിതിലേക്ക് നമുക്ക് അടുത്ത ബാറ്റർ ഒഴിച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് രണ്ടും ഒരേ സെയിം ടൈമിൽ തന്നെ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു സാധനമാണല്ലോ ഉണ്ണിയപ്പം.
അങ്ങനെ എല്ലാം നമ്മൾ ആ ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ട് ചീനച്ചട്ടിയിൽ കിടന്ന് ഇതായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഏകദേശം ഉണ്ണിയപ്പം ഇതായിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പം. നല്ല സോഫ്റ്റാണ് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, thank you.